ഒരു കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ഒരു ഹാർട്ട് ത്രോബിംഗ് സോങ് ആണ്, which is the one is we gonna play for you. നമുക്കെല്ലാവർക്കും സംഗീതത്തിന്റെ കൈപിടിച്ചുള്ള ജീവിതയാത്രയിൽ ജീവിതം മറന്നുപോയ മുഹമ്മദ് സാബിർ ബാബുരാജ് എന്ന കോഴിക്കോടിന്റെ മലയാളത്തിന്റെ ബാബുക്ക, ഇന്ത്യൻ സംഗീതത്തിൽ മെലോഡിയസ് കിങ്ങിന്റെ കാറ്റഗറിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട സംഗീത പ്രതിഭ ബാബുക്കായുടെ പാട്ടുകളില്ലാതെ കോഴിക്കോട് എന്ന മഹാപട്ടണത്തിന്റെ സായന്തനങ്ങൾ സംഗീത സമൃദ്ധമാവാതെ പോകും. അത്തരമൊരു മനോഹര പാട്ടുമായ പാട്ടുമായിട്ടാണ് നമ്മുടെ സിംഗർ വരുന്നത്. കോഴിക്കോട് നിന്നും നമ്മുടെ ഈ MEHFIL സ്ക്വയറിന്റെ ഫൗണ്ടറാണ്. ഒപ്പം തന്നെ സംഗീതത്തെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ട് ഇപ്പോഴും സംഗീതത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന MEHFIL സ്ക്വയറിന്റെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഡ്രൈ ഫ്രൂട്ട്സിന്റെ ബിസിനസ്സൊക്കെ ആയിട്ട് വയനാട്ടിലോട്ട് ബിസിനസ്സിന്റെ കാശുണ്ടാക്കാൻ പോകുന്നുണ്ട്. പക്ഷേ സംഗീതം എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ ഇട്ടേച്ച് നമ്മുടെ തിരിച്ച് കോഴിക്കോട്ടേക്ക് തന്നെ വരും. സോ let's welcome നമ്മുടെ കാരണവർ കൂടിയായിട്ടുള്ള നമ്മുടെ സ്വന്തം ബഷീർക്കയാണ് അടുത്ത പാട്ടുമായിട്ട് വരുന്നത്. നയൻറ്റീൻ സിക്സ്റ്റി സെവൻ റിലീസ്ഡ് പരീക്ഷ എന്ന ഫിലിമിലെ ബാബുക്കായുടെ മ്യൂസിക് കമ്പോസിഷനിൽ ഭാസ്കരൻ മാഷിന്റെ വരികളിൽ യേശുദാസ് എന്ന നമ്മുടെ ദാസേട്ടൻ പാടിയിട്ടുള്ള പാട്ടാണ്. ഏതാണെന്ന് ആർക്ക് അറിയാവോ? ആർക്കെങ്കിലും ഗസ് ഉണ്ടോ? ഒരു പുഷ്പം മാത്രം, ഡെഫിനറ്റ്ലി. ആ ഓക്കെ, സോ ബഷീർക്ക റെഡി, പ്ലീസ് welcome.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ. പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ. മമ സഖി നീ എന്നോ വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ. മമ സഖി നീ എന്നോ വന്നു ചേരും. മനതാരിൽ മാറിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ. മമ സഖി നീ എന്നോ വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. Thank you.